കീമിൻ്റെ ഒന്നാം ഘട്ട മെഡിക്കൽ അലൈഡ് കോഴ്സുകളുടെ ഫൈനൽ അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് ഡാറ്റാ ഷീറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം, അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് സിയിലേക്ക് അടയ്ക്കേണ്ടതായിട്ടുള്ള പണം അടയ്ക്കാം. എന്നിട്ട് 12-ാം തീയതി മുതൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. അതായത് കോളേജിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ച കോളേജിൽ പോയി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾക്കൊരു കോഴ്സ് കിട്ടി, ഒരു കോളേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചേർന്നാൽ മാത്രമേ പിന്നീടുള്ള ഈ ഒരു അലോട്ട്മെൻറ്റ് പരിഗണിക്കുകയുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മിക്കുക. രണ്ടാം ഘട്ടത്തിലും പിന്നീട് മൂന്നാം ഘട്ടത്തിലേക്ക്. കാരണം രണ്ടാം ഘട്ടത്തിലേക്ക് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മുകളിലുള്ള ചോയ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയ കോളേജ് ചേരണം. ഇനി കിട്ടിയിട്ടില്ലാത്തവർ ടെൻഷൻ വേണ്ട, നിങ്ങൾക്ക് അടുത്ത റൗണ്ടുകളിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ വർഷങ്ങളിലുള്ള നമ്മളൊരു ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് ഒരു സൂചകമാണ്. ഏതാണ്ട് ഒരു 10-15% ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രതീക്ഷ വയ്ക്കാം. പക്ഷേ അതിനും പിറകിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിക്കുന്നത് വലിയ കാര്യമില്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അത്തരം വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും മറ്റു വഴികൾ കൂടെ തേടിയിരിക്കുക, അല്ലെങ്കിൽ അവിടെയെല്ലാം ബുക്ക് ചെയ്യുകയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു വയ്ക്കുക. പ്രത്യേകിച്ച് അഗ്രികൾച്ചറിനെ സംബന്ധിച്ചിടത്തോളം പല സ്ഥലങ്ങളിലും ലാസ്റ്റ് ഡേറ്റാണ് ഈ വരുന്ന ദിവസങ്ങൾ, അതായത് രജിസ്റ്റർ ചെയ്യാനായിട്ടുള്ള. അപ്പോൾ തീർച്ചയായിട്ടും രജിസ്റ്റർ ചെയ്തിട്ടെങ്കിലും ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സേഫായിട്ട് ഇരിക്കാനായിട്ട് ഇത്തരം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതെല്ലാം ചെയ്തു വെക്കണമെന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അതുപോലെ തന്നെയാണ് veterinary കേസിലും രജിസ്ട്രേഷൻസ് പലതും വളരെ സമയം കുറവ് മാത്രമാണ് ഇനിയുള്ളത്. അതിന് മുമ്പ് തന്നെ രജിസ്ട്രേഷൻസ് ചെയ്തിരിക്കണം. അപ്പോൾ ഒരു 20 ലക്ഷം മുതൽ 40 ലക്ഷം രൂപ വരെയുള്ള ഒരു ഫീ ബജറ്റിൽ നിങ്ങൾക്കൊരു veterinary കിട്ടാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതുപോലെ തന്നെ അഗ്രികൾച്ചർ 8,20,000 തുടങ്ങി ഒരു 13.5 ലക്ഷം രൂപ വരെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോളേജിൽ NAEABയുടെ അംഗീകാരമുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരങ്ങൾ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇതുപോലെ ഹോമിയോ ആണെങ്കിലും നാട്ടിലെ ഗവൺമെൻറ് കോളേജുകൾ മാത്രമാണ്, എയ്ഡഡ് കോളേജുകൾ മാത്രമാണ് ഉള്ളത്. മറ്റു അവസരങ്ങൾ മറ്റു പല സംസ്ഥാനങ്ങളിലുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താം. അപ്പോൾ തിരിച്ചു വരികയാണെങ്കിൽ ഇപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് 18-ാം തീയതി വരെ നിങ്ങൾക്ക് അതാത് കോളേജ് ജോയിൻ ചെയ്യാം. എന്തായാലും ഓണം തിരുവോണം ദിവസങ്ങളിൽ നിങ്ങൾ അതാത് കോളേജിൽ പോകാതിരിക്കുക. ആ ദിവസങ്ങളിൽ എന്തായാലും അടഞ്ഞിരിക്കും. എന്തായാലും ആവശ്യത്തിന് സമയം ഇതിനകത്തുണ്ട്. അപ്പോൾ അതൊരു 16, 15-ന് ശേഷമുള്ള ദിവസങ്ങൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ 18-ാം തീയതി വൈകിട്ട് 4 മണി വരെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കീമിൻ്റെ അപേക്ഷ നൽകിയപ്പോൾ കൊടുത്തിരിക്കുന്ന മുഴുവൻ ഡോക്യുമെൻറ്റുകളും അതിൻ്റെ ഒറിജിനലും ഒരു ചുരുങ്ങിയതൊരു 3 സെറ്റ് കോപ്പിയെങ്കിലും എടുക്കുക. അതിന് പുറമെ ഈ കീമിൻ്റെ ഡാറ്റാ ഷീറ്റ്, അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് മെമ്മോയെ, ഫീസ് അടച്ച സിയിലേക്ക് അടച്ച പണത്തിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് അതിനകത്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾ നിർബന്ധമായിട്ടും കരുതണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഘട്ടത്തിലൊരു സീറ്റ് ലഭിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ പോയി ചേരുക. ഇനി നിങ്ങൾക്കൊരു MBBS BDS ഒക്കെ നോക്കുകയാണെങ്കിലും ഇതിനകത്ത് ചേർന്നാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോ അതുകൊണ്ട് ആർക്കും ടെൻഷനൊന്നും വേണ്ട. ഇതിൻ്റെ ആ ഒരു MBBSൻ്റെയും BDSൻ്റെ അവസാന റൗണ്ട് വരെ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. അതുകൊണ്ട് ആർക്കും ടെൻഷൻ വേണ്ട. പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു കോളേജിൽ BDSോ MBBSോ കിട്ടിയിട്ട് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇനി രണ്ടാമത്തെ ഘട്ടവും അതിനുശേഷമുള്ള മൂന്നാമത്തെ ഘട്ടത്തിൽ നിങ്ങളെ പരിഗണിക്കില്ല എന്നുള്ളതും കൂടി പ്രത്യേകം ഓർമ്മിക്കുകയാണ്. See best wishes.